Hi everyone, welcome back to our YouTube channel Let's Smile PSC. കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത് എന്നുള്ളത്, അതിന്റെ MCQ ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ PSCയുടെ വിവിധ പരീക്ഷകൾ എഴുതാൻ പോകുന്ന നിങ്ങൾ ഓരോരുത്തരും, എസ്പെഷ്യലി ഇപ്പോൾ LDC പരീക്ഷയൊക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ഇംഗ്ലീഷിന്റെ ഗ്രാമർ ബുക്കുകൾ മണിക്കൂറുകളോളം വായിച്ചിട്ട് ഒരിക്കലും സമയം കളയരുത്. കാരണം PSC പരീക്ഷകളിൽ നമ്മൾ കാണുന്നത് തിയറി പരീക്ഷകളായിട്ടല്ല, ഒരു പാറ്റേൺ രീതിയിലാണ് ഉണ്ടാവുക. നമുക്ക് ഗ്രാമർ റൂളുകൾ എന്താണ് എന്നുള്ള രീതിയിൽ ഒരിക്കലും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാറില്ല. ഒരു ഗ്രാമർ റൂള് പഠിക്കാൻ നിങ്ങൾ 3 മണിക്കൂർ എടുക്കുന്നതിന് പകരം ആ 3 മണിക്കൂർ നിങ്ങൾ MCQ-കൾ പ്രാക്ടീസ് ചെയ്താൽ മതി. ഈ 10 മാർക്ക് വാങ്ങാൻ വായിച്ച് പഠിക്കുകയല്ല, ചെയ്ത് പഠിക്കുകയാണ് വേണ്ടത്. LDC പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷിന് 10 മാർക്കാണുള്ളത്. ഈ 10 മാർക്കിൽ നിന്ന് 8ഓ 9ഓ മാർക്ക് എങ്ങനെ ഉറപ്പിക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ MCQ ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുക. LDC പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു റിസ്ക് ഫ്രീ ഏരിയയാണ്. ഇംഗ്ലീഷ് ഇവിടെ ഡിഫറൻസിയേറ്റിംഗ് ഫാക്ടറായിട്ട് നമുക്ക് കണക്കാക്കാം. അതായത് GKയിൽ 55 മാർക്കിൽ 40 മാർക്ക് വാങ്ങാൻ നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇംഗ്ലീഷിലെ ഈ 10 മാർക്ക് നിങ്ങൾക്ക് കുറഞ്ഞ പരിശ്രമം കൊണ്ട് നേടാവുന്ന റാങ്ക് ബൂസ്റ്റർ ആണ്. ഇനി GK ഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ചോദ്യങ്ങൾ കുറച്ച് കടുപ്പമുള്ളതാണെങ്കിൽ നമുക്ക് വളരെ വേഗം തെറ്റാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് മാത്സിന്റെ കാര്യത്തിലും. നമുക്കൊരു ചോദ്യം തെറ്റിയാൽ അല്ലെങ്കിൽ കുറച്ച് കടുപ്പമുള്ളൊരു ചോദ്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്കവിടെ പോകും. എന്നാൽ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ചോദ്യം എളുപ്പമായാൽ ഒരു മിനിറ്റിന് അല്ലെങ്കിൽ അതിൽ താഴെ സമയം കൊണ്ട് നമുക്ക് ഒരു ചോദ്യം കംപ്ലീറ്റ് ചെയ്യാനും ഒരു 4ഓ 5ഓ മിനിറ്റിനിൽ താഴെ സമയം കൊണ്ട് നമുക്ക് 10 ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്ത് 10 മാർക്ക് നമുക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. അവിടെ നമുക്ക് കൺഫ്യൂഷന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് കണക്ക് കൂട്ടി സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഒരു പാറ്റേണും ഇംഗ്ലീഷിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ലക്ഷ്യം 10-ൽ 10ഉം വാങ്ങുക എന്നുള്ളതല്ല, മറിച്ച് 8ഓ 9ഓ മാർക്ക് ഒരു ഷുവർ ഷോട്ട് ആക്കി മാറ്റുക എന്നുള്ളതാണ്. ഗ്രാമർ പഠിക്കാതെ ജയിക്കാനുള്ള ഒരു മാജിക്കാണ് MCQ എന്ന് പറയുന്നത്. നമ്മൾ ഗ്രാമർ പഠിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ ബുക്കുകൾ വായിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോ കാണുകയോ ഒന്നും ചെയ്യണ്ട. പകരം ഈ രീതി ഉപയോഗിക്കുക. അതിനായി ആദ്യം 100% ചോദ്യം വരുന്ന ഏരിയകൾ മാത്രം കണ്ടെത്തുക. അതായത് subject verb agreement, reported speech, active and passive voice, ഈ 3 ടോപ്പിക്കുകളാണ് ഗ്രാമറിന്റെ നട്ടെല്ല്. ഈ ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രം MCQയിൽ നിന്ന് സംഘടിപ്പിക്കുക. അതിനുശേഷം അത് ചെയ്ത് പഠിക്കുക. അതിനായി കഴിഞ്ഞ വർഷങ്ങളിലെ LDC നിലവാരത്തിലുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്നും ഈ ടോപ്പിക്കുകൾ 50 MCQ-കൾ മാത്രം എടുത്ത് ചെയ്യുക. ഓരോ ചോദ്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഉത്തരം എങ്ങനെ കിട്ടിയെന്ന് നോക്കുക. ഉദാഹരണത്തിന്, ഒരു ചോദ്യം വൺ ഓഫ് the ഉപയോഗിച്ചാണ് വന്നതെങ്കിൽ അതിൻ്റെ ഉത്തരം സിംഗുലർ വെർബാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് തിയറി വായിക്കാതെ തന്നെ റൂൾ നിങ്ങളുടെ തലച്ചോർ റെക്കഗ്നൈസ് ചെയ്യും. That means practice makes the rule clear. അതുപോലെ തന്നെ ആർട്ടിക്കിളുകളുടെയും പ്രിപ്പോസിഷൻ്റെയും ഒക്കെ റൂളുകൾ ഒരു A4 ഷീറ്റിൽ ചുരുക്കി എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ തെറ്റിക്കുന്ന ചോദ്യങ്ങൾ മാത്രം ഈ ചോദ്യപേപ്പറിൽ നോക്കി വീണ്ടും ചെയ്യുക. അല്ലാതെ മണിക്കൂറുകളോളം തിയറി വായിച്ച് സമയം കളയരുത്. 10 മാർക്കിലെ അടുത്ത 4 മാർക്കെന്ന് പറയുന്നത് വൊക്കാബുലറി ഏരിയയിൽ നിന്നാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ MCQ power ഉപയോഗിക്കേണ്ടത്. വൊക്കാബുലറിക്ക് വേണ്ടി നിങ്ങൾ പുതിയ വാക്കുകൾ പഠിച്ച് സമയം കളയരുത്. LDC നിലവാരത്തിലുള്ള കഴിഞ്ഞ 5 വർഷത്തെ ചോദ്യങ്ങൾ മാത്രം എടുക്കുക. നിങ്ങൾക്കതിൽ കണ്ടാൽ മനസ്സിലാകും, ഏകദേശം 90% ആവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഒരു ചോദ്യം പഠിക്കുമ്പോൾ ആ പദത്തിൻ്റെ അർത്ഥം മാത്രമല്ല പഠിക്കേണ്ടത്, അതിലെ 4 ഓപ്ഷനുകളുടെ അർത്ഥവും എഴുതി വെച്ച് അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. അതായത് MCQ ആണ് നിങ്ങളുടെ ടീച്ചർ. ഇംഗ്ലീഷിലെ വളരെ ഹൈ ഈൽഡിംഗ് ഐറ്റമാണ് phrasal verb and single word എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഫ്രേസൽ വെർബും വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനും പഠിക്കുക. PSC സ്ഥിരമായി ചോദിക്കുന്ന 30 മുതൽ 40 വരെ ഫ്രേസൽ വെർബുകളും MCQ രൂപത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നിങ്ങൾ LDC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കേണ്ട ഇംഗ്ലീഷിൻ്റെ പ്ലാൻ. തിയറിക്ക് സമയം കൊടുക്കാതെ MCQ-കൾക്ക് സമയം കൊടുക്കുക. നിങ്ങളുടെ മൊത്തം പഠന സമയത്തിൽ ഒരു ദിവസം 30 മുതൽ 40 മിനിറ്റ് വരെ മാത്രം ഇംഗ്ലീഷിന് വേണ്ടി മാറ്റിവെക്കുക. അതിൽ 20 മിനിറ്റ് PYQs, vocabulary, MCQ practice ചെയ്യുക. അടുത്ത 20 മിനിറ്റ് ഗ്രാമർ MCQs practice ചെയ്യുക. എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്ലാൻ ഉപയോഗിച്ചാൽ 10 മാർക്കിൽ 8 മാർക്ക് വരെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഇംഗ്ലീഷിനെ ഒരു സ്ട്രോങ് പോയിന്റാക്കി മാറ്റുക. നിങ്ങൾക്ക് കഴിയും, അത് ഉറപ്പാണ്. All the very best. ഈ ടിപ്സുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എത്രത്തോളം എഫക്റ്റീവായി എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ടിപ്സുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ പഠനം ഒരു മുടക്കവുമില്ലാതെ മുന്നോട്ട് പോകട്ടെ. ബായ്.